നമസ്കാരം, Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി മാസം 23 മുതൽ മാർച്ച് 1 വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി മേടക്കൂറ്. മേടക്കൂറുകാർക്ക് കർമ്മ തൊഴിൽ മേഖലയിൽ നിന്ന് ഗുണം ലഭിക്കും. സാമ്പത്തികമായി ഗുണം ലഭിക്കാവുന്ന വാരമാണ്. തൊഴിലിൽ നേട്ടം, ലാഭം എന്നിവ ഉണ്ടായേക്കാം. ചിലവുകൾ വർദ്ധിക്കാം. സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടി വരുന്ന വാരമാണ്. യാത്രകളോ മറ്റോ ഉണ്ടായേക്കാം. യാത്രാവേളകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വാഹനയാത്രകളിൽ ജാഗ്രത പുലർത്തേണ്ട വാരമാണ് മേടക്കൂറുകാർക്ക്. ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് കർമ്മ തൊഴിൽ മേഖലയിൽ നിന്ന് ഗുണം ലഭിക്കും. തൊഴിൽ മേഖലയിൽ പ്രവർത്തനത്തിൽ മികവ്, മനസമാധാനം, തൊഴിലുന്നതി എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തിക ധനവിഷയങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. പണമിടപാടുകളിൽ ശ്രദ്ധിക്കുക. കടം, കടബാധ്യത എന്നിവ ഉണ്ടായേക്കാം. പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ആയതിനാൽ ഏറെ ജാഗ്രത പുലർത്തേണ്ടതാണ്. ചിലവുകൾ വർദ്ധിച്ചേക്കാം. ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധിക്കുക. ജീവിതശൈലി രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാവേളകളിലും വാഹനയാത്രകളിലും ജാഗ്രത പുലർത്തേണ്ട വാരമാണ്. മിഥുനക്കൂറ്. ചിലവുകൾ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുള്ള വാരമാണ്. കർമ്മ തൊഴിലിടങ്ങളിൽ ശ്രദ്ധിക്കുക. തൊഴിലിടങ്ങളിൽ വാക്തർക്കങ്ങൾ, മനക്ലേശങ്ങൾ, മനസമാധാനക്കുറവ്, തെറ്റിദ്ധാരണകൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ആയതിനാൽ വാക്ക്, സംസാരം, പ്രവൃത്തി എന്നിവയിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക വിഷയങ്ങൾ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ധനപരമായ ഇടപാടുകൾ നടത്തുന്നവരും സാമ്പത്തിക വിഷയങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഏറെ ജാഗ്രത പുലർത്തണം. ധനം നഷ്ടം സംഭവിച്ചേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. യാത്രകളിൽ ജാഗ്രത പുലർത്തണം. ദൂരയാത്രകളിലും മറ്റും ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയാത്രകളിൽ ജാഗ്രത പുലർത്തുക. സാഹസിക യാത്രകൾ, സാഹസികമായ ജോലികളിൽ ഏർപ്പെടുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണം ലഭിക്കും. പ്രവർത്തനത്തിൽ നിന്നും ജോലിയിൽ നിന്നും കർമ്മമേഖലയിൽ നിന്നും ലാഭം, നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നിന്ന് നേട്ടം, ഗുണം, സാമ്പത്തികമായ ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാല രോഗങ്ങൾ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സകൾ തേടുന്നവർ വിട്ടുവീഴ്ചകൾക്ക് ഇടവരുത്തരുത്. വാക്കിലും സംസാരത്തിലും ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. യാത്രകൾ ഉണ്ടായേക്കാം. ജോലി സംബന്ധമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. വാഹനയാത്രകളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്.
ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് കർമ്മ പുരോഗതി ഉണ്ടായേക്കാം. തൊഴിൽ മേഖലയിൽ നിന്ന് നേട്ടം, ഗുണം എന്നിവ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരുമായി സന്തോഷത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. തൊഴിലിൽ സ്ഥാനമാനങ്ങളോ പ്രൊമോഷൻ എന്നിവയ്ക്കും സാധ്യതയുള്ള കാലമാണ്. ബിസിനസ് സംബന്ധമായ യാത്രകൾ ഉണ്ടാകാം. സാമ്പത്തികമായി ഗുണം ലഭിക്കും. ബിസിനസ്, കൂട്ടു ബിസിനസ് എന്നിവയിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളെ ഏറെ ശ്രദ്ധയോടെ പരിഗണിക്കേണ്ടതാണ്. ചികിത്സകൾ, മരുന്ന് എന്നിവയ്ക്ക് മുടക്കം സംഭവിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ട വാരമാണ്. കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ വാരം ഏറെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. കർമ്മമേഖലയിൽ നിന്ന് ഗുണം ലഭിക്കാം. എന്നാൽ കർമ്മമേഖലയിലെ ചില അശ്രദ്ധകൾ മനപ്രയാസങ്ങൾക്ക് കാരണമായേക്കാം. ജോലിയിലേറെ ജാഗ്രതയോടെ മുന്നോട്ടു പോയാൽ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. യാത്രകൾ ഉണ്ടായേക്കാം. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രോഗാവസ്ഥകൾ ഉണ്ടായേക്കാം. ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിൽ ഏറെ ജാഗ്രത പുലർത്തേണ്ട കാലമാണ്. വാഹനയാത്രകളിൽ ശ്രദ്ധ പുലർത്തുക. തുലാക്കൂറ്. കർമ്മപ്രവൃത്തി മേഖലയിൽ ഏറെ ശ്രദ്ധ പുലർത്തണം. സഹപ്രവർത്തകരുമായുള്ള സംഭാഷണത്തിലും പ്രവർത്തനത്തിലും ഏറെ ജാഗ്രത പുലർത്തേണ്ട വാരമാണ്. സംസാരം, പ്രവൃത്തി എന്നിവയിൽ ജാഗ്രത പുലർത്തുക. ബിസിനസ്, കൂട്ടു ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്കിടയിൽ കലഹം, അഭിപ്രായ ഭിന്നത, വാക്തർക്കങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. ചതി പറ്റാനോ മറ്റോ സാധ്യതയുണ്ട്. സാമ്പത്തികമായി തിരിച്ചടികൾ ഉണ്ടായേക്കാം. ചിലവുകൾ വർദ്ധിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വാഹനയാത്രകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘദൂര യാത്രകളിലും ഡ്രൈവിംഗിലും ശ്രദ്ധ ചെലുത്തുക. വൃശ്ചികക്കൂറ്. പ്രവർത്തന മേഖല, തൊഴിൽ മേഖല, കർമ്മ മേഖല എന്നിവയിൽ സംസാരം, പ്രവൃത്തി എന്നിവയിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കുക. അഭിപ്രായ ഭിന്നത, മാനസിക ക്ലേശങ്ങൾ എന്നിവയ്ക്ക് ഇടവരാം. ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ ഗുരുതരമാകാനോ ചികിത്സകൾക്ക് മുടക്കം സംഭവിക്കാനോ സാധ്യതയുണ്ട്. ആയതിനാൽ ആരോഗ്യത്തിലും രോഗചികിത്സകളിലും ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തണം. വാഹനയാത്രകൾ, സാഹസികമായ യാത്രകളിലും ഡ്രൈവിംഗിലും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധനുക്കൂറ്. കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണം ലഭിക്കും. പ്രവർത്തന മേഖലയിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകും. സാമ്പത്തിക വിഷയങ്ങളിൽ നിന്ന് ഗുണം ലഭിക്കാം. ബിസിനസ്സിൽ നിന്ന് ലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധങ്ങളിൽ പ്രയാസം അനുഭവപ്പെടാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അലർജി, വീഴ്ച, പരുക്ക് എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
മകരക്കൂറ് കർമ്മപ്രവൃത്തി മേഖലയിൽ ഗുണം, ലാഭം, നേട്ടം, ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നിന്ന് ലാഭം, മനസമാധാനം, ധനനേട്ടം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. സാമ്പത്തിക വിഷയങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അലർജി, മറ്റു രോഗാവസ്ഥകൾ നേരിടുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായ ചിലവുകൾ വർദ്ധിക്കാം. വാഹനയാത്രകളിൽ ശ്രദ്ധ ചെലുത്തുക. ദീർഘദൂര യാത്രകളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുംഭക്കൂറ് കർമ്മപ്രവൃത്തി മേഖലയിൽ നിന്ന് ഗുണം ലഭിക്കും. തൊഴിലിൽ ഉന്നതി, സ്ഥാനമാനങ്ങൾ, പ്രൊമോഷൻ സാധ്യതകൾ എന്നിവ ഉണ്ടായേക്കാം. തൊഴിലിടങ്ങളിൽ സന്തോഷം, കർമ്മ പുരോഗതി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നിന്ന് ലാഭം, നേട്ടം, പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി, വാക്ക്, സംസാരം എന്നിവയിൽ ജാഗ്രത പുലർത്തുക. സാഹസികമായ യാത്രകൾ, പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കേണ്ട വാരമാണ്. ദീർഘദൂര യാത്രകൾ, വാഹനയാത്രകൾ എന്നിവ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. വീഴ്ച, പരുക്ക്, മുറിവ് എന്നിവ സംഭവിക്കാനും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മീനക്കൂറ് സാമ്പത്തികമായ വിഷയങ്ങൾക്ക് ആശ്വാസം ലഭിക്കാം. പ്രവർത്തന മേഖലയിൽ നിന്ന് സാമ്പത്തിക ഗുണം പ്രതീക്ഷിക്കാം. തൊഴിലിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അലർജി, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയിൽ ശ്രദ്ധ പുലർത്തേണ്ട വാരമാണ് മീനക്കൂറുകാർക്ക്. വാക്ക്, സംസാരം, പ്രവൃത്തി എന്നിവയിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ ജാഗ്രത പുലർത്തണം. ഭിന്നത, അഭിപ്രായ ഭിന്നത, തർക്കങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. വാഹനയാത്രകൾ, ദീർഘദൂര യാത്രകൾ എന്നിവയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പരിക്ക്, അശ്രദ്ധ എന്നിവ ഉണ്ടായേക്കാം. ആയതിനാൽ ജാഗ്രത പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കേണ്ട വാരമാണ് മീനക്കൂറുകാർക്ക്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ.